അജാനൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെഭാഗമായിസൗത്ത് ചിത്താരി ഗ്രീൻ സ്റ്റാർ ക്ലബ് ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർ സി കെ ഇർഷാദ് ഉദ്ഘാടനം ചെയ്തു.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി സൗത്ത് ചിത്താരി ഗ്രീൻ സ്റ്റാർ ക്ലബ്ബ് ചിത്താരി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഗ്രീൻ സ്റ്റാർ ക്ലബ്ബ് പ്രസിഡന്റ് ജംഷീദ് കുന്നുമ്മലിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് അംഗം സി കെ ഇർഷാദ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളത്തിലെ ഉടനീളം കേരളോത്സവ പരിപാടികൾ നടന്നു വരികയാണ്. അജാനൂർ ഗ്രാമപഞ്ചായത്ത് ന്റെ കീഴിൽ നട- നടത്തപ്പെടുന്ന കേരളോത്സവത്തിന് ഷട്ടിൽ ടൂർണമെൻറ്റ് നടത്തണമെന്ന് വാർഡ് മെമ്പർ എന്ന രീതിയിൽ നമ്മുടെ വാർഡിലുള്ള നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ പോലും ഇത്തരത്തിലുള്ള സൗകര്യമുള്ള, അല്ലെങ്കിൽ ജില്ലയിൽ പോലും ഇത്തരത്തിലുള്ള സൗകര്യങ്ങളില്ല ഒരു സ്റ്റേഡിയം ഇല്ല. അപ്പോൾ ഇത്തരത്തിലൊരു ഇൻഡോർ സ്റ്റേഡിയം നിങ്ങളുടെ നാട്ടിലുണ്ട്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ നാട്ടിൽ ഈ ഷട്ടിൽ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുകയും അത് നമ്മുടെ പ്രിയപ്പെട്ട മാനേജ്മെൻറ്റ് ഇതിന്റെ ഭാരവാഹികളോടും അതുപോലെ ഇവിടുത്തെ ക്ലബിന്റെ ഗ്രീൻ സ്റ്റാർ ക്ലബോടും ആവശ്യപ്പെട്ടപ്പോൾ വളരെ നല്ല രീതിയിൽ സ്വാഗതം ചെയ്യുകയും അത് ഏറ്റെടുക്കുകയും ചെയ്തു. അതൊരു നമ്മൾ ഇതിന് മുമ്പ് ഒരു വർഷം മുമ്പ് ഇവിടെ ഒരു ടൂർണമെൻറ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ ഹംസ സി എച്ച്, ഷിജു മാഷ്, സെന്റർ ചിത്താരി ജമാഅത്ത് പ്രസിഡന്റ് സി കെ അബ്ദുൽ ഖാദർ, ജമാഅത്ത് school administrator Sahid P V, Muhammad Kunhi K C, Abdul Khader, Haris C M എന്നിവർ സംസാരിച്ചു. വനിതാ വിഭാഗത്തിൽ ശോഭന ക്ലബ് അംഗം സൗമ്യ, പുരുഷ വിഭാഗം സിംഗിൾസിൽ യങ് വിങ്സ് പുതിയ കണ്ടത്തിന്റെ രഞ്ജിഷും ഡബിൾസിൽ രഞ്ജീഷ് പ്രദീപ് സഖ്യവും ജേതാക്കളായി. വിജയികൾക്ക് വാർഡ് മെമ്പർ ട്രോഫിയും സമ്മാനിച്ചു. News bureau, Kanhangad.